വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
വ്യാപാരി വ്യവസായികളുടെ ഐക്യം വിളിച്ചോതി ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും തെരഞ്ഞെടുപ്പും സംഘടിപ്പിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവില്വാമല യൂണിറ്റ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവില്വാമല യൂണിറ്റ് പൊതുയോഗത്തിന് മുമ്പ് പ്രകടനത്തോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും തിരുവില്വാമല വ്യാപാര ഭവൻ ഹാളിൽ വെച്ചായിരുന്നു. ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ജയ് കിസാൻ, ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഭക്ഷിക്കുവിൻ. അതിനെ മാർക്കറ്റിൽ ജനങ്ങളിൽ, പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ജയ് വ്യാപാർ, അത് ഒരെണ്ണം കൂടെ കൂടെ ചേർന്ന് അതാണ് ജയ് ജവാൻ, ജയ് കിസാൻ, ജയ് വ്യാപാർ. ഒരു വ്യാപാരി അത്യുഗ്രമായി പണിയെടുത്ത് 24 മണിക്കൂറും കടകൾ തുറന്നിരുന്നു. അവർ ജനഹൃദയങ്ങളിലാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഇത് എങ്ങനെ വന്നു, ഏത് രീതിയിൽ വന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ നേതാക്കന്മാർ പല ഭാഗങ്ങളിലും സമരം ചെയ്തും പല കഠിനാധ്വാനം ചെയ്തിട്ടാണ് നമ്മളിത് സുഖമായി കച്ചവടം ചെയ്യുന്നത്. ഈ കച്ചവടം ചെയ്യുന്നതിന്റെ ബാക്കിയുള്ള ചെറിയ കാര്യങ്ങൾ, ബാക്കിയുള്ളത് 11 മണിക്ക് ഹെൽത്ത് കെയർ വരുന്നുണ്ട്. അവർ നിങ്ങളെ ചെയ്യും, പറഞ്ഞു തരും എന്ത് ചെയ്യണം എന്നുള്ളത്. അവർ ഇന്നലെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പറയാം, അത് ബാക്കിയുള്ളത് അവർ വന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ നേതാക്കൾ തൃശ്ശൂർ ജില്ല മൈനസ് അണ്ടർഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ട് ഇന്ന് നല്ലൊരു മേൽഭാഗത്താണ് ഇരിക്കുന്നത്. അതിന് നമ്മൾ തുടങ്ങിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഭദ്രം, ഭദ്രം പ്ലസ് പദ്ധതി. എന്താണ് ആ ഭദ്രം പദ്ധതി എന്നുള്ളത് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് തന്നെ പറഞ്ഞു തരും. അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്താ?
യൂണിറ്റ് പ്രസിഡന്റ് KSA Majeed അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar, ജില്ലാ treasurer Joy Moothedan, unit general secretary P Narayanankutty, Lukose Thalakkottur, C Rajan, PS Lokanath, TP Ravikumar, KM Muhammad, P Suresh എന്നിവർ സംസാരിച്ചു.
ശ്രീ അബ്ദുൽ ഹമീദിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നപ്പോഴാണ് ഈ ബാധ്യതകൾ വീട്ടി ഇന്ന് നാം കാണുന്ന രീതിയിലുള്ള ഒരു ജില്ല, 5 നിലയിലുള്ള ഒരു ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് മാത്രമല്ല, അതന്ന് ആദ്യത്തെ ഇലക്ഷൻ അദ്ദേഹത്തിനെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്ന ആ ഇലക്ഷനിൽ വെച്ച് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി, അടുത്ത പ്രാവശ്യം നമ്മുടെ ജനറൽ ബോഡി നമ്മുടെ സ്വന്തം സ്ഥലത്ത് തന്നെ നടത്തണമെന്ന്. അത് അദ്ദേഹം നിറവേറ്റി. ആദ്യത്തെ ആ യോഗം അവിടെ തന്നെ, അവിടെ അതിനുശേഷം നമ്മുടെ ജനറൽ ബോഡിക്ക് ശേഷം തറക്കല്ലിട്ടു, ബിൽഡിംഗ് പണിതു. നമ്മുടെ ആദ്യത്തെ ജില്ലാ കൗൺസിൽ യോഗവും തെരഞ്ഞെടുപ്പും അവിടെ വെച്ച് നടത്തുകയും ചെയ്തു. അതിനുശേഷം
നവീകരിച്ച വ്യാപാര ഭവൻ ഹാളിന്റെ ഉദ്ഘാടനവും അബ്ദുൾ ഹമീദ് നിർവഹിച്ചു. മരണാനന്തര ധനസഹായവും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
വെള്ളം തരണ്ടേ? അപ്പൊ ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ.
CCV news, Thiruvilwamala.